പോലീസിലാണെങ്കിലും മറ്റേതൊരു ഡിപ്പാർട്ട്മെന്റിലാണെങ്കിലും തീർച്ചയായിട്ടും ജെൻഡർ ഇനിക്വാളിറ്റി ഇപ്പോഴും നിലവിലുള്ള ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പോലീസിൽ സബ് ഇൻസ്പെക്ടേഴ്സിന്റെ റിക്രൂട്ട്മെന്റ് വരുമ്പോൾ വികലാംഗരും സ്ത്രീകളും അപേക്ഷിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു PSCയുടെ വിജ്ഞാപനം. അപ്പൊ അത് വളരെയധികം ജെൻഡർ ഇൻഇക്വാലിറ്റി ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത് അന്ന് തന്നെ ബോധ്യമുണ്ട്. നായനാർ സാറാണെന്ന് മുഖ്യമന്ത്രി. അപ്പൊ അദ്ദേഹത്തിന് അത് കൊടുത്ത് അത് ഞാൻ പറഞ്ഞപ്പം ഈ ഒരു വാചകം ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ് PSC വിജ്ഞാപനം. അപ്പൊ അദ്ദേഹം അത് കേട്ടിരുന്നിട്ട് അത് മോശമാണ്, അത് നമുക്ക് മാറ്റണം എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. സ്ത്രീയായിട്ടും പുരുഷനായിട്ടും പോലീസിനെ റിക്രൂട്ട് ചെയ്യേണ്ട കാര്യമില്ല. ജെൻഡർ ന്യൂട്രലായിട്ട് കംപ്ലീറ്റ് മാറ്റുന്നതിന് യാതൊരു വിഷമവും ഇല്ല. ജനാധിപത്യം നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ തന്നെ യഥാർത്ഥത്തിലുള്ള പോലീസിങ് വേണം. നമുക്ക് പിന്നെയും ആ അടിച്ചമർത്താനായിട്ട് നല്ലൊരു ആയുധമായിട്ടാണ് പോലീസിനെ രൂപപ്പെടുത്തിയിരുന്നത്.
DGP റാങ്കിൽ വിരമിച്ച IPS ഉദ്യോഗസ്ഥ, അതിലുപരി എഴുത്തുകാരി, അധ്യാപിക ഒക്കെയായ ബി സന്ധ്യയാണ് ദി ക്യൂവിനൊപ്പം ചേരുന്നത്. നമസ്കാരം മാം.
നമസ്കാരം.
ഈ DGP റാങ്കിൽ വിരമിച്ചു. DGP റാങ്കിൽ വിരമിക്കുക എന്ന് പറയുമ്പോൾ IPS തലത്തിലുള്ള ഏറ്റവും ഉയർന്ന ഒരു പദവിയിലേക്ക് എത്തി. പക്ഷേ ഒരു സംസ്ഥാനത്തിന്റെ പോലീസ് മേധാവിയാകാനുള്ള ഒരു ഭാഗ്യം താങ്കൾക്കുണ്ടായില്ല. താങ്കളുടെ പേര് അതിൽ പറഞ്ഞു കേട്ടിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കാതിരുന്നത്?
അത് ഗവൺമെന്റാണ് തീരുമാനിക്കുന്നത്. 3 പേരുടെ ലിസ്റ്റ് വന്നതിൽ എൻ്റെ പേരുണ്ടായിരുന്നു, ബാക്കി ഗവൺമെന്റിന്റെ കയ്യിലാണ്.
അങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു?
നാച്ചുറലി ഏത് IPS ഓഫീസറിനും അത്തരം ആഗ്രഹങ്ങളുണ്ടാവും, ആഗ്രഹമുണ്ടായിരുന്നു.
അങ്ങനെ ആകാൻ പറ്റാത്തതിൽ നിരാശയുണ്ടോ?
അങ്ങനെ ഒരു നിരാശയില്ല. കാരണം എൻ്റെ കയ്യിലല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നിരാശപ്പെട്ടിട്ട് ഒരു കാര്യമില്ല.
തീരുമാനിക്കുന്നത് മറ്റു പലരുമാണ്.
പിന്നെ അങ്ങനെയല്ലേ.
നമ്മുടെ കേരള പോലീസിൽ വനിതാ IPS ഉദ്യോഗസ്ഥർ വളരെ കുറവായിരുന്നൊരു സമയത്തായിരുന്നല്ലോ താങ്കൾ IPS ഉദ്യോഗസ്ഥയായി വരുന്നത്. ഈ സമയം മുതൽ പിന്നീട് DGP ആയി റിട്ടയർ ചെയ്യുന്ന ആ ഒരു ഘട്ടം വരെ വെല്ലുവിളികൾ പോലീസ് സേനയിൽ നേരിടേണ്ടി വന്നിട്ടുണ്ടോ, ഇത് സർവൈവ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വനിതാ ഉദ്യോഗസ്ഥ എന്ന നിലയിൽ?
ഈ ഇന്ത്യൻ പോലീസ് സർവീസിലെ ട്രെയിനിങ്ങിൽ അത്തരം ഒരു ജെൻഡർ ഡിഫറൻസ് ഇല്ല. ഞങ്ങളെല്ലാവരും ഒരേ പരീക്ഷ എഴുതി ഒരുപോലെ പാസ്സായി വരുന്നവരാണ്. അപ്പോൾ സ്ത്രീകളുടെ റിസർവേഷനൊന്നും വന്ന ആളല്ല ഞാൻ. അതുകൊണ്ട് തന്നെ ഒരു IPS ഓഫീസറിന്റെ സർവൈവൽ എങ്ങനെയാണോ ആ രീതിയിലാണ് എൻ്റെ സർവൈവലിനെയും ഞാൻ കണ്ടിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നത് ആ ഒരു ജെൻഡർ ഒരു ഇഷ്യൂ, ജെൻഡർ ഇഷ്യൂ എന്ന് പറയുന്നത് ഒരു ഉദ്യോഗസ്ഥ തലത്തിൽ ഒരു വലിയ ഇഷ്യൂ ആയിരിക്കില്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ താഴെ തട്ടിലേക്ക്, പോലീസിന്റെ താഴെ തട്ടിലേക്ക് അതൊരു പ്രശ്നമാകാനുള്ള സാധ്യതയില്ലേ? ഇപ്പോൾ ഒരു വനിതാ ഉദ്യോഗസ്ഥ എന്ന നിലയിൽ അതിനെ കൈകാര്യം ചെയ്യാൻ മാഡം തീർച്ചയായും.
തീർച്ചയായിട്ടും ഉണ്ട്, ജെൻഡർ ഇഷ്യൂസ് ഉണ്ട്. കാരണം നമ്മളൊരു പാട്രിയാർക്കൽ സൊസൈറ്റിയിലാണ് ഇപ്പോഴും ജീവിക്കുന്നത്. അപ്പോൾ പുരുഷ കേന്ദ്രീകൃതമായ ഒരു വ്യവസ്ഥയിലാണ് സമൂഹം മുമ്പോട്ട് നീങ്ങുന്നത്, ലോകത്താകമാനം തന്നെ. അപ്പൊ അതിനൊരു മാറ്റം ലോകത്തിന്റെ എല്ലാവരുടെയും വികസനത്തിന് ആവശ്യമുള്ള ഒന്നാണ്. അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാവരും, സ്ത്രീ പുരുഷന്മാര്, വിവേകമുള്ളവരെല്ലാവരും ഒത്തുചേർന്ന് പ്രവർത്തിക്കേണ്ടത് തന്നെയാണ്. പോലീസിലാണെങ്കിലും മറ്റേതൊരു ഡിപ്പാർട്ട്മെന്റിലാണെങ്കിലും തീർച്ചയായിട്ടും ജെൻഡർ ഇനിക്വാളിറ്റി ഇപ്പോഴും നിലവിലുള്ള ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
പോലീസ് സേനയിൽ പ്രത്യേകിച്ചും ഉണ്ട്, അത് സേനാ വിഭാഗങ്ങളിലൊക്കെ ഉണ്ട്.
അതെ അതെ, കാരണം അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ക്രിട്ടിക്കൽ മാസ്സായിട്ട്, അതായത് 33 1/3% ഒരു ഓർഗനൈസേഷനിൽ സ്ത്രീകൾ വരുന്നിടത്തോളം സ്ത്രീകളുടെ ശബ്ദം ശ്രദ്ധിക്കപ്പെടാതെ പോകും.
അതിന്റെ
അത്രയും ആയിക്കഴിഞ്ഞാൽ മാത്രമേ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ശബ്ദമായിട്ട് മാറാൻ പോലും ആർക്കും സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ അത്രയാകാത്ത ഒരു സേനാ വിഭാഗത്തിലൊക്കെ അത് തീർച്ചയായിട്ടും ഉണ്ടാവും.
അത് പരിഹരിക്കാനായിട്ട് മാഡം ഈ പോലീസ് തലപ്പത്ത് വരുമ്പോൾ സ്വീകരിച്ചിരിക്കുന്ന എന്തെങ്കിലും രീതികളുണ്ടോ? മാഡം അതിനുള്ള എന്തെങ്കിലും മാർഗങ്ങൾ അവലംബിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ SP ആയിട്ടൊക്കെ ഇരിക്കുമ്പോഴാണെങ്കിൽ കഴിയുന്നതും സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ അവരുടെ ഈ കട്ടിങ് എഡ്ജ് ലെവലിലൊന്നും അവരധികം ഇല്ല. കാരണം അന്ന് പോലീസുകാർ മാത്രമേ ഉള്ളൂ. അപ്പൊ അന്ന് പോലീസിൽ സബ് ഇൻസ്പെക്ടേഴ്സിന്റെ റിക്രൂട്ട്മെന്റ് വരുമ്പോ അന്നത്തെ PSCയുടെ വിജ്ഞാപനം തന്നെ വികലാംഗർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാൻ പാടില്ല, വികലാംഗരും സ്ത്രീകളും അപേക്ഷിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു PSCയുടെ വിജ്ഞാപനം. അപ്പൊ അത് വളരെയധികം ജെൻഡർ ഇന്നിക്വാലിറ്റി ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത് അന്ന് തന്നെ ബോധ്യമുണ്ട്. പിന്നീടാണ് ഈ സത്യത്തില് ജെൻഡറിനെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ എനിക്ക് അവസരം കിട്ടിയത് തന്നെ ഞാനും പോലീസിലൊക്കെ വന്ന് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ്. എങ്കിലും അത് വളരെ മോശമായൊരു സംഗതിയായിട്ട് എനിക്ക് തോന്നുകയും അതിന് ഒരു പ്രപ്പോസൽ ഞാൻ AIG 1 ആയിരിക്കുമ്പോൾ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ ഇരിക്കുമ്പോൾ ഗവൺമെന്റിലേക്ക് സമർപ്പിച്ചിരുന്നു. അപ്പൊ അത് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ അന്നുള്ള DGP Shastri sir അനുവദിച്ചുകൊണ്ടാണ് ആ പ്രപ്പോസൽ തയ്യാറാക്കാനൊക്കെ എനിക്ക് സാധിച്ചത്. അദ്ദേഹം പിന്തുണച്ചുകൊണ്ടാണ്. നായനാർ സാറാണെന്ന് മുഖ്യമന്ത്രി. അപ്പൊ അദ്ദേഹത്തിന് അത് കൊടുത്ത് അത് ഞാൻ പറഞ്ഞപ്പം ഈ ഒരു വാചകം ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ് PSC വിജ്ഞാപനം. അപ്പൊ അദ്ദേഹം അത് കേട്ടിരുന്നിട്ട് ആ അത് മോശമാണ്, അത് നമുക്ക് മാറ്റണം എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. പക്ഷേ അത് എവിടെയും എത്തിയില്ല. അതിനുശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ADG training ആയിരിക്കുമ്പോഴാണ് സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് സ്ത്രീകൾക്ക് ആപ്ലിക്കേഷൻ അയക്കാനുള്ള അവസരം ലഭിച്ചത്. അപ്പൊ ഈ ഡിപ്പാർട്ട്മെന്റിനകത്ത് തന്നെയാണ് അതിന് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടായിരുന്നത്. അപ്പൊ എന്നാൽ കഴിയുന്ന വിധം അത് വീണ്ടും ഗവൺമെന്റിൽ എത്തിക്കാനായിട്ട് ഒരു ശ്രമം നടത്തിയിരുന്നു. അപ്പോഴേക്കും ഒരുപാട് കാലവും മാറി. ഏതായാലും First gender neutral police sub inspector batch കേരളത്തിലെ ട്രെയിനിങ് കൊടുക്കാനുള്ള അവസരം ഞാൻ ADG training ആയിരിക്കുമ്പോൾ എനിക്ക് ലഭിക്കുകയുണ്ടായി. അത് വലിയ ചാരിതാർത്ഥ്യമുള്ളൊരു കാര്യമാണ്. ആ കുട്ടികൾ വളരെ നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അവരെക്കുറിച്ച് ഒരുപാട് നല്ല റിപ്പോർട്ടുകൾ എനിക്കിപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ചുവടുവയ്പ് തന്നെ ആയിരുന്നു. എസ്പെഷ്യലി കട്ടിങ് എഡ്ജ് ലെവലിലൊക്കെ നമുക്ക് വേണം. അപ്പൊ ഈ സ്ത്രീയായിട്ടും പുരുഷനായിട്ടും പോലീസിനെ റിക്രൂട്ട് ചെയ്യേണ്ട കാര്യമില്ല. ജെൻഡർ ന്യൂട്രലായിട്ട് കംപ്ലീറ്റ് മാറ്റുന്നതിന് യാതൊരു വിഷമവും ഇല്ല. പക്ഷെ എങ്കിൽ പോലും ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു മാറ്റം എല്ലാ തലത്തിലും വന്നു കഴിയുമ്പോൾ പതുക്കെ പതുക്കെ മാറ്റം വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പൊ ഇപ്പോഴും പോലീസ് കോൺസ്റ്റബിൾ എന്ന് പറഞ്ഞിട്ട് പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും വെവ്വേറെയാണ്. എല്ലാ തലത്തിലും അതായി വരണം. അപ്പോൾ കൂടുതൽ നമ്മുടെ ആ മേഖല മെച്ചപ്പെടും. നമ്മുടെ അധ്യാപകരും നഴ്സുമാരും ഒക്കെ സ്ത്രീകളായി പോയതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
അതുപോലുള്ള മാറ്റം വരണം.
തീർച്ചയായും അങ്ങനെ ഒരു നിർദ്ദേശമാണ് താങ്കൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ IPS തലത്തിൽ ഞാൻ പറഞ്ഞ പോലെ IPS തലത്തിൽ ഇങ്ങനെ ഒരു ജെൻഡർ ന്യൂട്രൽ ആയിട്ടുള്ള നിയമനമാണ് നടക്കുന്നത്.
അതെ,
മറ്റ് മേഖല, അതായത് സംസ്ഥാന പോലീസിലേക്ക് വരുമ്പോൾ ഇപ്പോൾ വനിതകൾക്ക് വേണ്ടി വേറെ റിക്രൂട്ട്മെന്റ് നടക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള നിർദ്ദേശം ഔദ്യോഗികമായിട്ട് തന്നെ താങ്കൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ?
ഉണ്ട്. അത് ഓൾറെഡി ഏതാണ്ടൊക്കെ ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നേരത്തെ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ രീതിയിൽ മാത്രമായിട്ട് നിയമനം മാറിയേ മതിയാവും. ഇനി
ജനമൈത്രി പോലീസിന്റെ സംസ്ഥാന നോഡൽ ഓഫീസറായിട്ട് ആദ്യം നിയമിതയാകുന്ന ഉദ്യോഗസ്ഥയാണ് താങ്കൾ. ഈ ജനമൈത്രി പോലീസിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നടപ്പായിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം അവിടെയുണ്ട്. കാരണം ഈ പദ്ധതി നടപ്പായതിനു ശേഷവും പല ലോക്കപ്പ് മർദ്ദനങ്ങളും ലോക്കപ്പ് മരണങ്ങളും വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആ ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങൾ കൃത്യമായി ഈ സാധ്യമാക്കപ്പെട്ടിട്ടുണ്ടോ?
ജനമൈത്രി സുരക്ഷാ പദ്ധതി കേരളത്തിലേക്ക് ജസ്റ്റിസ് KT Thomas കമ്മീഷന്റെ ഒരു റിപ്പോർട്ടിൽ നിർദ്ദേശിച്ച പ്രകാരമാണ് നിലവിൽ വരുന്നത്. അപ്പൊ അതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? കുറ്റകൃത്യങ്ങൾ കുറച്ചു കൊണ്ടുവരിക, അതിനു വേണ്ടിയിട്ട് പോലീസും പൊതുജനങ്ങളും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുക. അപ്പോൾ ഒരു സ്ഥലത്തൊരു പ്രവർത്തനം, ഇപ്പൊ നമ്മളൊരു വള്ളത്തിൽ കയറി, അപ്പൊ ആ വള്ളത്തിലൊരു ഓട്ടയുണ്ടെന്ന് മനസ്സിലാക്കി. അപ്പൊ വള്ളത്തിലിരിക്കുന്നവര് ഫോൺ വിളിച്ചിട്ട് പോലീസിനോടും ഫയർഫോഴ്സിനോടും ഒക്കെ വിളിച്ചു പറഞ്ഞു. അപ്പൊ പകരം ബോട്ട് രക്ഷിക്കാനായിട്ട് വരുന്നുണ്ട്. പക്ഷെ അത് വരുന്നത് വരെ ആ വള്ളം മുങ്ങാതെ ഇരിക്കാനായിട്ട് അതിനകത്ത് കയറുന്ന വെള്ളം പാത്രം കൊണ്ട് ആരാണ് കളയുന്നത്?
ഇരിക്കുന്നവർ എല്ലാവരും ശ്രമിക്കണം, കൂട്ടായി ശ്രമിക്കണം.
അതിനകത്തിരിക്കുന്നവരെല്ലാവരും കൂടെ ശ്രമിക്കും. അതെ. അപ്പൊ അതുപോലെയാണ് സെക്യൂരിറ്റി, ഒരു പ്രദേശത്തെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു സ്ഥലത്ത് സമാധാനമായിട്ട് ജീവിക്കണമെങ്കിൽ അതിൽ ആ ജീവിക്കുന്ന ആളുകൾക്കും കൂടെ അതിനകത്തൊരു പങ്കുണ്ട്.
ആ സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്.
ഇപ്പൊ തന്നെ ഒരു ഫ്ലാറ്റ് സമുച്ചയം ഉണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ അവിടെ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിലെ ആ അലോട്ടീസ് അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു അസോസിയേഷൻ ഉണ്ട് അല്ലേ?
അതെ,
അപ്പൊ അവര് അവിടെ പല നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും, സെക്യൂരിറ്റി ഏർപ്പെടുത്തും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കുന്നു. അപ്പൊ അവിടുത്തെ ഈ ഫയർ ലിഫ്റ്റ് പ്രവർത്തിക്കുന്നുണ്ടോ, അപ്പൊ അവിടുത്തെ ഫയർ സിസ്റ്റം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ആരാ നോക്കി ഉറപ്പാക്കേണ്ടത്? ഈ ഓണേഴ്സ് അസോസിയേഷനാണ് അല്ലേ?
എൻ്റെ ഓണേഴ്സ്, അതെ,
അവിടെ താമസിക്കുന്നവരുടെ അസോസിയേഷനാണ്. അല്ലാതെ തീ പിടിച്ചു കഴിയുമ്പം ഫയർഫോഴ്സ് എത്തും, അതിനകത്തൊരു സെക്യൂരിറ്റി മോഷ്ടാവ് കടന്ന് കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പോലീസ് എത്തും. പക്ഷെ അതിന് മുമ്പായിട്ട് പ്രവർത്തിക്കേണ്ട ആരാണ്? അവിടെ ഉള്ളവർ തന്നെയാണ്.
ഉള്ളവർ തന്നെ
അപ്പൊ അതാണ് ജനമൈത്രി പോലീസിന്റെ ബേസിക് എന്ന് പറയുന്നത്, അതാണ് ആ തത്വം, അതാണ്. അപ്പൊ ആ തത്വം എത്രമാത്രം നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നോ അത്രമാത്രം ആ പോലീസ് സേന നന്നാവും. അത് ലോകത്ത് എവിടെയാണെങ്കിലും അങ്ങനെയാണ്. അതിന് പേരെന്ത് വേണേലും വിളിച്ചോ, നമ്മൾ ജനങ്ങളും കൂടിയിട്ട പേരാണ്. പോലീസ് തന്നെ തെരഞ്ഞെടുത്ത പേരല്ല, ഇവിടുത്തെ ജനങ്ങളും എല്ലാവരും കൂടിയാണ് ജനമൈത്രി എന്നുള്ള പേര് തെരഞ്ഞെടുത്തത്. അപ്പൊ ഇത് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. എന്തുകൊണ്ടാണ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടി വന്നത്? അപ്പോൾ നമ്മൾ 1860-ല് ഇന്ത്യൻ പോലീസ് ആക്ട് ഉണ്ടാക്കി അല്ലേ? അതാരാ ഉണ്ടാക്കിയേ?
ബ്രിട്ടീഷുകാരാണ്.
ബ്രിട്ടീഷുകാരുണ്ടാക്കി. എന്തിനു വേണ്ടിയിട്ടായിരുന്നു അത്? പ്രധാനമായിട്ടും ഇവിടുത്തെ ജനങ്ങളിൽ നിന്ന് നികുതി പണം പിരിച്ചെടുക്കുക.
ജനങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത്
അപ്പൊ നികുതി പണം പിരിച്ചെടുക്കാനായിട്ട് അന്ന് നിലവിലുള്ള ഈ പട്ടാളത്തിനെ ഉപയോഗിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ കാശാവും. അപ്പൊ അതിലും കുറഞ്ഞ ചെലവില് ഈ പോലീസുകാരെ നിയോഗിച്ചുകൊണ്ട് നികുതി പണം പിരിച്ചെടുക്കുക, അതിനെ എതിർപ്പ് കാണിക്കുന്ന ആളുകളെല്ലാം അടിച്ചമർത്തുക. അപ്പൊ ആ ഒരു മോഡലാണ് ബ്രിട്ടീഷുകാർ ഇവിടെ കൊണ്ടുവന്നത്, ഒരു ഐറിഷ് മോഡൽ. എന്നാൽ അവിടെ എന്താ ഉണ്ടായത്? അവിടെയാണെങ്കിൽ സർ റോബർട്ട് ബോബി പീൽ എന്ന് പറയുന്ന ആള് അവിടെ കമ്മ്യൂണിറ്റി പോലീസിങ് സിസ്റ്റം അവിടെ കൊണ്ടുവന്നു. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ പോലീസ് ആക്ട് കൊണ്ടുവരുന്നത്. പക്ഷെ അവര് ഈ പീലിയൻ സിസ്റ്റം ഇവിടെ കൊണ്ടുവരാനായിട്ട് നോക്കിയില്ല. കാരണം പീലിയൻ സിസ്റ്റം എന്താ പറയുന്നത്? Police are the public and the public are the police. അപ്പൊ അത്തരം ഒരു സിസ്റ്റം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോ ആൻഡ് ഓർഡർ ഒരു സ്ഥലത്തേത്, അതുപോലെ പബ്ലിക്കിന് പോലീസിലുള്ള ട്രസ്റ്റ്, ഇതിനൊക്കെയാണ് ഊന്നല്. അപ്പൊ ആ public trust to the police will be proportionate to the Force used by the police. അപ്പൊ എത്രമാത്രം ബലപ്രയോഗം പോലീസ് നടത്തുന്നോ അത്രയും ആ പോലീസും ജനങ്ങളും തമ്മിലുള്ള അകലം
കൂടിക്കൊണ്ടിരിക്കും, കൂടിക്കൊണ്ടിരിക്കും.
കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ ആ ട്രസ്റ്റ് കൂടുതൽ ഉണ്ടാവണമെങ്കിൽ ഈ ബലപ്രയോഗം കുറയണം. അപ്പൊ അത്തരമൊരു പോലീസിങ് എല്ലായിടത്തും ആവശ്യമാണ്.
അതെ,
അപ്പൊ ഡെലിബറേറ്റ് ആയിട്ട് അത്തരം ഒരു ശ്രമം കേരളത്തിൽ നടത്തിയതാണ് നമ്മുടെ ജനമൈത്രി പോലീസ് സംവിധാനം. വാസ്തവത്തില് അന്ന് ആ സംവിധാനം തുടങ്ങുമ്പോൾ കൂടുതലൊരു പോലീസ് force ഒന്നും അതിനു വേണ്ടിയിട്ട് നിയോഗിക്കപ്പെട്ടില്ല. എന്നാൽ പിന്നീട് അടുത്ത ഗവൺമെന്റ് വന്നപ്പോൾ ഒരു 720 പോലീസുകാരെ അതിനു വേണ്ടിയിട്ട് നിയോഗിച്ചു. അപ്പൊ അങ്ങനെ ആദ്യത്തെ ഏതാനും വർഷങ്ങൾ അത് മാറി മാറി വന്ന ആ രണ്ട് ഗവൺമെന്റുകളും വളരെയധികം നന്നായിട്ട് ശ്രദ്ധിച്ചാണ് അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചത്. പിന്നെ എത്രമാത്രം സക്സസ് ആകുന്നു എന്നുള്ളത് പിന്നീട് മുഴുവൻ പോലീസുകാരും ആ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ? ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടെങ്കിൽ അവിടെ ബീറ്റ് സിസ്റ്റം വേണം. ഒരു പോലീസ് സ്റ്റേഷനിൽ 30 പോലീസുകാരുണ്ടെങ്കിൽ ഒരു 10 ബീറ്റും ഉണ്ടെങ്കിൽ ആ 30 പോലീസുകാരിൽ നിന്ന് 10 പേരെ ബീറ്റ് നിയോഗിക്കണം. അവർ പോയിട്ട് ആ പ്രദേശത്ത് അവനവന്റെ ബീറ്റിലുള്ള സ്ഥലത്ത് എന്താണ് അവിടെ നടക്കുന്നതെന്ന് മനസ്സിലാക്കി അവിടുത്തെ SIയോട് ചെന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പൊ ആ ആളാണ് പോയിട്ട് ജനങ്ങളുമായിട്ട് അടുപ്പം ഉണ്ടാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ തന്നെ അവിടെ കള്ളവാറ്റ് എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ, അവിടെ ഏതെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനം നടത്താനായിട്ട് കോപ്പ് കൂട്ടുന്ന ആളുകൾ ആയുധമോ എക്സ്പ്ലോസീവോ കൊണ്ട് വെക്കുന്നുണ്ട്, ഇതെല്ലാം ഈസി ആയിട്ട് ആ ബീറ്റ് ഓഫീസർക്ക് മനസ്സിലാക്കാം.
കണ്ടെത്താനാകും. അതെ,
അപ്പൊ ലോ ആൻഡ് ഓർഡർ ഇല്ലാതാവും. അപ്പൊ ഇതാണ് അതിന്റെ തത്വം. അപ്പൊ ഇത് എത്രമാത്രം കേരള പോലീസിനെ പ്രായോഗികമാക്കാൻ പറ്റുന്നോ അത്രയും ഈ ജനമൈത്രി നടപ്പായി എന്ന് പറയാം. അപ്പൊ അത് പല പല ഫാക്ടേഴ്സിനെ ആശ്രയിച്ചിരിക്കും. ഈ ജനങ്ങളും പോലീസും തമ്മിലുള്ള അകലം കുറച്ചുകൊണ്ട് ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ നന്നായിട്ട് കൊണ്ടുപോകണം. അപ്പോൾ അങ്ങനെ വരണമെങ്കിൽ പോലീസ് ഇടത്തോട്ടും വലത്തോട്ടും ഒന്നും ചായാതെ നിയമാനുസൃതം പ്രവർത്തിക്കുന്ന ഒരു പോലീസ് വേണമെങ്കിലേ അവിടെ ജനങ്ങൾക്ക് ഈ പോലീസിൽ വിശ്വാസം വരുള്ളൂ. അതായത് ആരെങ്കിലും പറയുന്നത് കേട്ട് പ്രവർത്തിക്കുന്ന ഒരു പോലീസാണെങ്കിൽ അതിനോട് ജനങ്ങൾക്ക് വിശ്വാസം വരില്ല. അപ്പൊ ഈ രീതിയിലുള്ള ഒരു പ്രവർത്തനം എക്കാലത്തും വേണ്ടതാണ്. അപ്പൊ അത് എത്രമാത്രം വിജയിക്കുന്നു എന്നുള്ളത് എത്രമാത്രം നമ്മൾ പൊതുജനങ്ങളും ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരും പോലീസ് മേധാവികളും ട്രെയിനിങ് നടത്തുന്നവരും എല്ലാവരും പൊളിറ്റീഷ്യൻസും എല്ലാവരും ഇതിനകത്ത് ഇത് വേണം എന്നുള്ള ഉത്സാഹത്തോടു കൂടി എപ്പോൾ പ്രവർത്തിക്കുന്നോ അപ്പോഴായിരിക്കും അത് പരിപൂർണമായിട്ട് സിസ്റ്റം നടപ്പിലാവുന്നത്.
ആ ഒരു പരിശീലനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട്
നമുക്ക് തുടങ്ങി വയ്ക്കാൻ സാധിച്ചു. ബാക്കി അടുത്ത തലമുറയുടെ കാര്യമാണ്, അവരാണത് നോക്കേണ്ടത്.
ഇപ്പൊ ഈ പരിശീലനത്തെക്കുറിച്ച് മാം പറഞ്ഞല്ലോ, അത് വെച്ച് തന്നെ ചോദിക്കാം. ഇപ്പോൾ ഈ പഴയൊരു പോലീസ് രക്തം ഉള്ളിലുള്ളത് കൊണ്ടാണ് ഈ ജനമൈത്രി വേണ്ട രീതിയിൽ അവരുടെ ഭാഗത്തു നിന്ന് നടപ്പാകാതെ പോകുന്നതെന്ന് പറയാറുണ്ട്. ഈ പഴയ പോലീസ് മാറി പുതിയ ഒരു തലമുറയുടെ പോലീസ് രീതികളിലേക്ക് വരാത്തതിന് കാരണം പരിശീലനത്തിലുള്ള ഒരു അപര്യാപ്തത കുറവല്ല. ഇപ്പോൾ ഭാഷയുടെ കാര്യത്തിലായാൽ പോലും പലപ്പോഴും സർക്കുലറുകൾ പുറപ്പെടുവിക്കേണ്ടി വരാറുണ്ട്, ഈ ജനങ്ങളെ മാന്യമായി അഭിസംബോധന ചെയ്യണം എന്ന് തുടങ്ങി. അങ്ങനെ ചെയ്യേണ്ടി വരുന്നതിന്റെ കാരണം എന്താണ്?
അപ്പൊ അത് കേരളത്തിലെ എന്ന് മാത്രമല്ല, ഇന്ത്യയിലെയും കൊളോണിയൽ രാജ്യങ്ങളിലെയും മുഴുവൻ പോലീസ് തന്നെ എടുത്തു നോക്കൂ. നമ്മൾ കേരളത്തിലെ കാര്യം മാത്രമല്ല, UP-യിലെയോ ബീഹാറിലെയോ പോലീസോ അതല്ലെങ്കിൽ ശ്രീലങ്കയിലെയോ മ്യാൻമാറിലെയോ ബംഗ്ലാദേശിലെയോ പോലീസിനെയൊക്കെ എടുത്തു നോക്കൂ. അപ്പൊ അതിനകത്തെല്ലാം ഈ കൊളോണിയൽ പാരമ്പര്യമുള്ള ഈ 1860-ലെ പോലീസ് ആക്ട് വന്നിട്ട് 1961-ലാണ് പിന്നെ നമ്മൾ സ്വന്തമായിട്ടൊരു കേരള പോലീസ് ആക്ട് ഉണ്ടാക്കിയത്.
പോലീസ് ആക്ട് ഉണ്ടാകും,
ഇതുപോലെയാണ് മിക്കവാറും സംസ്ഥാനങ്ങളുടെ എല്ലാം കാര്യം അങ്ങനെ ആയിരുന്നു. അപ്പൊ എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ജനാധിപത്യം നിലവിൽ വന്നെങ്കിലും യഥാർത്ഥത്തിലുള്ള ജനാധിപത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 വർഷം കൂടുമ്പോൾ ഇവര് നേതാക്കന്മാരെ തെരഞ്ഞെടുത്ത് മന്ത്രിസഭ ഉണ്ടാക്കുന്നതും അവർ ഭരിക്കുന്നതും മാത്രമല്ല. യഥാർത്ഥത്തിൽ ജനാധിപത്യം എപ്പോഴാണ് അനുഭവവേദ്യമാകുന്നത് ജനങ്ങൾക്ക്? ഇന്നാട്ടിലുള്ള നിയമം കൃത്യമായിട്ട് പാലിക്കപ്പെടുന്നു എന്ന് ജനങ്ങൾക്ക് തോന്നണം. അപ്പൊ ഞാൻ UP-യിൽ ഒരിക്കൽ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോയി. അപ്പൊ ആ ഗ്രാമാന്തരങ്ങളിൽ പരമാവധി സഞ്ചരിക്കുമായിരുന്നു. ഒരു മഹോബ എന്ന് പറയുന്ന ഒരു ജില്ലയാണ്, ഒരു പിന്നാക്ക ജില്ലയാണ്, ബുന്ദേൽഖണ്ഡ് എന്ന് പറയുന്ന ആ സ്ഥലത്തുള്ള. അപ്പൊ അവിടെ ഞാനൊരു ബോർഡ് കണ്ടു. അതിൽ എഴുതി വെച്ചിരിക്കുന്ന ആ ബോർഡിന്റെ അർത്ഥം, ഈ കിണർ തൊട്ട് അശുദ്ധമാക്കരുത്. അതിന്റെ അർത്ഥം എന്താണ്? അത് അൺടച്ചബിലിറ്റി ഇവിടെ അബോളിഷ് ചെയ്തതാണോ ഇല്ലയോ?
അൺടച്ചബിലിറ്റി അവിടെ ഉണ്ട്, നിരോധിച്ചിട്ടുള്ള സംഗതിയാണ്, അത് പ്രാക്ടീസ് ചെയ്യണം.
അപ്പൊ അത് എന്നിട്ടും നമുക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ നമ്മുടെ രക്തം തിളയ്ക്കുകയാണ് അത് കാണുമ്പോൾ. അപ്പൊ അത് മാറണമെന്നുണ്ടെങ്കിൽ എന്താ വേണ്ട? പോലീസ് മര്യാദയ്ക്ക് നടപടി എടുക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ അത് നടക്കുമോ?
ഇല്ല, ഒരിക്കലുമില്ല,
അപ്പൊ അതാണ് പോലീസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. യഥാർത്ഥത്തിലുള്ള പോലീസിങ്, യഥാർത്ഥത്തിലുള്ള ജനാധിപത്യം നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ തന്നെ യഥാർത്ഥത്തിലുള്ള പോലീസിങ് വേണം. അപ്പൊ ഇങ്ങനെയുള്ള ഉച്ചനീചത്വങ്ങളും അത് നിയമത്തിന് എതിരായിട്ടുള്ള പ്രവർത്തനങ്ങളും ഒക്കെ എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അവിടെ ജനാധിപത്യം ശരിയായിട്ട് ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
നടക്കുന്നില്ല.
അപ്പൊ ഈ 1961 ഈ പോലീസ് ആക്ട് വന്നപ്പോഴും നമ്മൾ കൊളോണിയൽ സമ്പ്രദായം മാറ്റിയില്ല. നമുക്ക് പിന്നെയും ആ അടിച്ചമർത്താനായിട്ട് നല്ലൊരു ആയുധമായിട്ടാണ് പോലീസിനെ രൂപപ്പെടുത്തിയിരുന്നത്. അത് പിന്നീട് മാറി മാറി വരുന്ന ജനാധിപത്യമാണെങ്കിൽ പോലും ഭരിക്കുന്നവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we the people of India and servants of people, ആ രീതിയിലാണ് സർദാർ വല്ലഭായ് പട്ടേൽ ഇപ്പം സിവിൽ സർവീസ് ഉണ്ടാക്കിയത്. അപ്പം ആ ജനങ്ങളുടെ സർവൻ്റാണ് എന്ന് ഭരിക്കുന്നവർക്ക് തോന്നണം. അത് പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് ആണെങ്കിലും സാധാരണ ഉദ്യോഗസ്ഥന്മാരാണേലും എല്ലാവർക്കും അത് തോന്നണം. അപ്പൊ അത് തോന്നാതെ ഇത് കുറച്ചും കൂടെ ഒരു സൗകര്യമായി എന്ന രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ ഉയർന്ന തലത്തിൽ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇതിന് ഒരു മാറ്റം നമ്മളൊന്നും പ്രതീക്ഷിച്ച തോതിൽ വരാതിരുന്നത്. എന്നാലും മാറി മാറി വന്ന പോലീസ് കമ്മീഷൻസ് എല്ലാം ഇത് പഠിച്ച് ഇത് മാറണം എന്ന് റിപ്പോർട്ട് കൊടുത്തു. അപ്പൊ അങ്ങനെയാണ് ഈ ധർമ്മവീര കമ്മീഷനിലൊക്കെ ഒരുപാട് റെക്കമെൻഡേഷൻസ് ഉണ്ട്. അപ്പൊ അതിലൊക്കെ വരുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മളും ഈ കമ്മ്യൂണിറ്റി പോലീസിങ് പരീക്ഷിക്കാനായിട്ട് ഇടയായതും. അത് എല്ലാവരെയും ഇന്ത്യ മുഴുവൻ ശ്രദ്ധിച്ചു അത് കേട്ടോ. നാഷണൽ കമ്മ്യൂണിറ്റി പോലീസിങ് മിഷന്റെ ചെയർപേഴ്സണായിട്ട് ഞാൻ റിട്ടയർ ചെയ്യുന്ന അതുവരെ ഞാൻ ഇരുന്നു. ഇപ്പോഴും ഞാൻ അതിൽ മെമ്പറാണ്. അപ്പൊ അത് ഞങ്ങൾ അതിനകത്ത് ഒരുപാട് റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ് സമ്പ്രദായമൊക്കെ മറ്റ് സംസ്ഥാനങ്ങൾ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഈ മോഡൽ വേണ്ടതാണ് എന്ന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്ക് അറിയാം, എല്ലാവർക്കും അറിയാം, സംസ്ഥാന ഗവൺമെന്റുകൾക്കൊക്കെ അറിയാം. പക്ഷെ എങ്കിലും ആ രീതിയിൽ സജ്ജമായ ഒരു ജനത, നമ്മളെ തിരഞ്ഞെടുത്ത് നമ്മളെ ഭരിക്കാൻ അയക്കുന്ന ആളുകൾ നമ്മുടെ തന്നെ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിരിക്കും. നമുക്ക് ആ ബോധം, ജനാധിപത്യ ബോധം നമുക്ക് വന്നിട്ടില്ലെങ്കിൽ അതിന് പിന്നെയും ഗ്യാപ്പ് വന്നുകൊണ്ടിരിക്കും. അപ്പൊ എത്ര മാത്രം നമ്മുടെ സമൂഹം പുരോഗമിക്കുന്നോ അതനുസരിച്ചിട്ടായിരിക്കും ഇതൊക്കെ യാഥാർത്ഥ്യമാകുന്നത്.
നമ്മുടെ പോലീസ് പരിശീലനത്തിൽ ഇത് പരിശീലനത്തിന്റെ ഒരു അപാകതയല്ലേ ഈ ഇത്തരത്തിലുള്ള പോലീസ്?
അല്ലല്ല, പോലീസിലെ പരിശീലനത്തിൽ ഇതെല്ലാം ഉൾപ്പെടുത്തണം. നമ്മളെ ഒരു പോലീസ് റിക്രൂട്ട്മെന്റിൽ തന്നെ ഒരു കമ്മ്യൂണിറ്റി പോലീസിങ്ങിന്റെ മോഡ്യൂള് IPS ഓഫീസർമാർക്കും കൊടുക്കണം, സാധാരണ പോലീസുകാർക്കും കൊടുക്കണം. അവരിപ്പം കേരളത്തിലാണ് സിവിൽ പോലീസ് ഓഫീസർ എന്നാണ് വിളിക്കുന്നത് തന്നെ.
അതെ
കോൺസ്റ്റബിളൊക്കെ മാറ്റി ഞങ്ങൾ കേരള പോലീസ് ആക്ട് പുതിയതായിട്ട് ഉണ്ടാക്കിയപ്പോൾ.
അതെ.
അപ്പൊ അത് വളരെയധികം ചിന്തിച്ചിട്ടാണ് ഞങ്ങൾ ആ പേര് മാറ്റി ഈ സിവിൽ പോലീസ് ഓഫീസർ എന്നാക്കിയത്. അപ്പോൾ ജോയിൻ ചെയ്യുന്ന ഒരു പോലീസുകാരനും ബോധ്യം വേണം എന്ത് ജോലിയാണ് ഞാൻ ചെയ്യുന്നതെന്ന്. അപ്പൊ ആ ട്രെയിനിങ് കൊടുക്കുന്നതിൽ ശ്രദ്ധ വേണം. മോഡ്യൂളെല്ലാം ഉണ്ട്, എല്ലാം റെഡിയാണ്. റിക്രൂട്ട് ചെയ്യുന്ന പോലീസുകാരന് കമ്മ്യൂണിറ്റി പോലീസിങ് ട്രെയിനിങ് വേണ്ട വിധത്തിൽ കൊടുത്താൽ മതി.
ഈ ഭാഷ സംബന്ധിച്ചുള്ള ഒരു പരിശീലനം ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ടോ?
ഭാഷ സംബന്ധിച്ചുള്ള പ്രവർത്തനവും അന്ന് ഈ ഓരോ സന്ദർഭത്തിലും ഉപയോഗിക്കേണ്ട ഭാഷ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ചെറിയ പുസ്തകം തന്നെ ഞാൻ ഉണ്ടാക്കിയായിരുന്നു അതിനു വേണ്ടി. അന്നത് അടിച്ച് കൊടുത്തത് ഓർമ്മയുണ്ട്. ഇപ്പോഴും അത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എനിക്ക് അറിയില്ല.
ഇപ്പം പോലീസിന്റെ തലപ്പത്തുള്ളവർക്ക് ചില ഘട്ടങ്ങളിൽ രാഷ്ട്രീയ നേതൃത്വത്തോട് ഒരു ലോയൽറ്റി കാണിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ വരുന്നത് ചിലപ്പോൾ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിലൊരു ബുദ്ധിമുട്ടാകില്ലേ എന്ന് അങ്ങനെ ഒരു അവസ്ഥ താങ്കൾക്കുണ്ടായിട്ടുണ്ടോ? അങ്ങനെയുള്ള അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ?
നമ്മളൊരിക്കലും ഒരു നമ്മുടെ വിധേയത്വം ഭരണഘടനയോടാണ്, നിയമങ്ങളോടാണ് എന്നത് വിട്ട് ലോ ബ്രേക്ക് ചെയ്യുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്നത് ഒരു ആളിന് അങ്ങേയറ്റം വലിയൊരു അനീതി ഉണ്ടാകുന്ന വിധത്തിൽ പെരുമാറുകയില്ല, മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് പെരുമാറുകയില്ല എന്നൊരു തീരുമാനം സർവീസിൽ കയറുന്നതിന് മുമ്പ് തന്നെയും എന്നെ സംബന്ധിച്ചോളം എനിക്ക് ആ നിർബന്ധം ഉണ്ടായിരുന്നു. എന്നിട്ട് മലയാറ്റൂരിന്റെ യന്ത്രമൊക്കെ വായിക്കുമ്പോൾ എനിക്ക് പേടിയും കൂടിയായിരുന്നു, എന്നെ പോലെയുള്ളവർക്ക് പറ്റുമോ ഇതിനകത്ത്? അപ്പൊ ഞാൻ വിചാരിക്കും പറ്റിയില്ലെങ്കിൽ ഇറങ്ങിപ്പോരാ, അല്ലാതെ എന്ത് ചെയ്യും. പക്ഷെ അങ്ങനെ നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അത് എത്രമാത്രം പേർക്ക് സാധിക്കുന്നു ഉണ്ട് എന്നുള്ളതാണ് വലിയ ചോദ്യം. അപ്പൊ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ചുരുങ്ങിയ പക്ഷം കേരളത്തിലെങ്കിലും എനിക്ക് പറയാൻ സാധിക്കും, ഞാൻ ചെയ്യുകയില്ല എന്ന അവർക്ക് എന്നെക്കാട്ടിലും ബുദ്ധി ഉണ്ടാവുന്നത്. അപ്പൊ ആ കാര്യത്തിലൊക്കെ വലിയ ബുദ്ധിയുള്ളവരാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ. അവരെന്നോടത് ആവശ്യപ്പെടുകയില്ല. അതാണ് എൻ്റെ അനുഭവം. ഒരിക്കലും ആവശ്യപ്പെടുകയില്ല. പക്ഷെ അവർക്ക് ചിലപ്പോൾ നീരസം ഉണ്ടായെന്ന് വരും. നമ്മെക്കുറിച്ച് ഇല്ലാത്ത കാര്യം ചിലപ്പോൾ പറഞ്ഞു എന്ന് വരും. അതൊക്കെ അതിൻ്റെ മറ്റു വശമാണ്. പക്ഷെ അതെല്ലാം നേരിടാൻ വേണ്ടിയിട്ടാണല്ലോ ഇന്ത്യൻ പോലീസ് സർവീസിൽ അംഗത്വം തന്ന് ഒപ്പിട്ട് തന്നിരിക്കുന്നത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ്. ഞാൻ റിട്ടയർ ചെയ്തിട്ടും എനിക്ക് ജീവിക്കാനുള്ള പൈസ ആരാണ് തരുന്നത്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അല്ലേ തരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ അത്തരം നമുക്ക് ഒരു സെക്യൂരിറ്റി നമുക്ക് ഈ ഗവൺമെന്റ് തന്നിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടന അനുസരിച്ച് നമ്മുടെ രാജ്യം നമുക്ക് തന്നിരിക്കുന്ന അതുപോലെ ചങ്കൂറ്റത്തോടെ പ്രവർത്തിക്കും എന്ന് കരുതിയിട്ട് തന്നെയാണ്. അല്ലാതെ ഞാഞ്ഞൂലിനെ പോലെ പ്രവർത്തിക്കാനാണെങ്കിൽ വഴിയെ പോകുന്ന ആരെങ്കിലും പിടിച്ചിട്ട് കസേര വെച്ചാൽ പോരെ. അങ്ങനെ അല്ലാതെ ഇത്ര ബുദ്ധിമുട്ടി ഒരു സിവിൽ സർവീസ് ഉണ്ടാക്കിയിരിക്കുന്നത് തീർച്ചയായിട്ടും ഓൾ ഇന്ത്യ സർവീസ് ഓഫീസേഴ്സൊക്കെ ആ ഡെക്കറം, ആ ഡിഗ്നിറ്റി, ആ നിയമത്തിനോടുള്ള വിധേയത്വം അതെല്ലാം എപ്പോഴും പുലർത്തും എന്ന് കരുതി തന്നെയാണ്. അങ്ങനെ അല്ലാതെ പ്രവർത്തിക്കുന്ന പുഴുക്കുത്തുകൾ, അപ്പൊ ഒരു പൂവിൽ ഒരു പുഴുക്കുത്താണെങ്കിൽ ചിലപ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കാം. പക്ഷെ അതിൽ ആ പുഴുക്കുത്തുകൾ കൂടിക്കൂടി വന്നു കഴിഞ്ഞാൽ പൂവിന്റെ ഭംഗി അതിനെ ബാധിക്കും. അപ്പൊ അത് എത്ര പേര് അങ്ങനെ പെരുമാറുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും നമ്മുടെ സിവിൽ സർവീസിന്റെ അല്ലെങ്കിൽ IPSന്റെ ശക്തി എന്നല്ല ഞാൻ പറയുന്നത്, അതനുസരിച്ചിരിക്കും നമ്മുടെ ജനാധിപത്യത്തിന്റെയും ശക്തി. ആ വിവാദം ഉണ്ടാക്കിയവരോട് തന്നെ ചോദിക്കണം. കാരണം എനിക്കിങ്ങനെ ആവാൻ കഴിയൂ എന്ന് എഴുതിയാൽ ഒരു നാവുണ്ടെങ്കിൽ എല്ലാവരെയും പൂരപ്പാട്ട് പാടി അധിക്ഷേപിക്കാൻ എന്ന് ചില വരികളൊക്കെ ഉണ്ട് അതില്. അപ്പൊ അത് കാണുമ്പോഴേക്കും അത് ഞാനാണ് എന്ന് ആർക്കെങ്കിലും തോന്നേണ്ട കാര്യം എന്താണ്?